നവംബർ 3 മുതൽ 7 വരെയായി കല്ലിങ്ങൽ പറമ്പ് MSM higher secondary സ്കൂളിൽ സംഘടിപ്പിക്കുന്ന കുറ്റിപ്പുറം സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പന്തൽ കാൽനാട്ടൽ ചടങ്ങ് നടന്നു. കൽപ്പകഞ്ചേരി പഞ്ചായത്ത് അധ്യക്ഷ കെ പി വഹീദ ചടങ്ങ് നിർവഹിച്ചു. കല്ലിങ്ങൽ പറമ്പ് MSM higher secondary സ്കൂളിൽ സംഘടിപ്പിക്കുന്ന കുറ്റിപ്പുറം സബ് ജില്ലാ കലോത്സവത്തിന്റെ പന്തൽ കാൽനാട്ടൽ ചടങ്ങ് നടന്നു. കൽപ്പകഞ്ചേരി പഞ്ചായത്ത് അധ്യക്ഷ കെ പി വഹീദ ചടങ്ങ് നിർവഹിച്ചു.
ഈ വർഷത്തെ സബ് ജില്ലാ കലോത്സവം നവംബർ 3-ാം തീയതി മുതൽ കല്ലിങ്ങൽപ്പറമ്പ് MSM HSSൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ പന്തലിൻ്റെ കാൽനാട്ടൽ കർമ്മം ഇവിടെ ഞങ്ങൾ നിർവഹിക്കുകയുണ്ടായി. ഏറെ സന്തോഷത്തിലാണ് എല്ലാവരും. ഈ ഒരു സന്തോഷം ആവേശവും അവസാന നിമിഷം വരെ ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ളത്.
സ്റ്റേജ് ആൻഡ് പന്തൽ ചെയർമാൻ രാമചന്ദ്രൻ നെല്ലിക്കുന്ന്, കൺവീനർ മുഹമ്മദ് അബ്ദുൽ ജലീൽ, മാനേജർ കോട്ടയിൽ അബ്ദുൽ ലത്തീഫ്, PTA അധ്യക്ഷൻ പി മക്ബൂൽ, ഹെഡ്മാസ്റ്റർ എസ് ദേവരാജൻ, മുഹമ്മദ് ചുങ്കത്ത്, മുഹമ്മദ് റാഫി, ശ്രീലത, എം ടി മനാഫ്, ബിജു എന്നിവർ പങ്കെടുത്തു. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.